എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ പന്ന്യൻ രവീന്ദ്രനാണ് സി പി ഐയുടെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സി പി ഐയിൽ ഇത്ര സ്ഥാനാർത്ഥി ദാരിദ്ര്യമാണോ എന്നാണ് പാർട്ടി പ്രവർത്തകർ പോലും ചോദിക്കുന്നത്. കാനം രാജ കാനം രാജേന്ദ്രൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ധൈര്യമായി ഏതെങ്കിലും പുതുരക്തത്തെ തലസ്ഥാനത്ത് അവതരിപ്പിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, എഴുപത്തെട്ട് വയസ്സുകാരനെ വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറക്കി വിടേണ്ടത് ഗതികേട് കൂടിയാണ് സി പി ഐക്ക് ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി യോഗങ്ങളിൽ പ്രവർത്തകർ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നതും നേതാക്കളുടെ നിക്ഷിപ്ത താല്പര്യം മാത്രമാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നതെന്ന് പ്രവർത്തകർ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം, മാവേലിക്കര സീറ്റുകളിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ അസംതൃപ്തി ഉടലെടുത്തിരിക്കുന്നത്. മാവേലിക്കരയിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കൊല്ലത്തെത്തിയ മന്ത്രി പി പ്രസാദിന് നേരെ പ്രവർത്തകർ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി ഐ എക്സിക്യൂട്ടീവും സംസ്ഥാന കൗൺസിലും ചേർന്ന് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി പ്രഖ്യാപനം നടത്താനിരിക്കെയാണ് അപ്രതീക്ഷിത പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. പ്രായാധിക്യത്തെ തുടർന്ന് സംസ്ഥാന കൗൺസിലിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്ന നേതാവ് കൂടിയാണ് ആര്? ഇതേ പന്ന്യൻ രവീന്ദ്രൻ. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പതിയെ പിന്തിരിയാൻ തയ്യാറെടുത്ത പന്ന്യനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയ സി പി എം എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നതെന്ന വിമർശനവും വ്യാപകമായി കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് എം പി ശശി തരൂരിനെ നേരിടാൻ കഴിയുന്ന മൂന്നാം സ്ഥാനം എന്ന നാണക്കേടിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മത്സരിക്കാൻ യോഗ്യരായ ആണുങ്ങൾ പാർട്ടിയിൽ ഇല്ല എന്നാണ് ജില്ലാ നേതൃത്വം അറിയിക്കുന്നത്. ഇതോടെയാണ് പ്രവർത്തകരുടെ നിയന്ത്രണം നഷ്ടമായത്. ദേശീയ നേതാവ് കൂടിയായ ആനി രാജയെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാനുള്ള നിർദ്ദേശം ചില നേതാക്കൾ മുന്നോട്ട് വെച്ചിരുന്നു എങ്കിലും അത് തുടക്കത്തിലെ തന്നെ ചില നേതാക്കൾ വെട്ടിമാറ്റുകയായിരുന്നു. നേരത്തെ സംസ്ഥാന നേതാക്കളുമായിട്ട് പലവട്ടം ഉരസിയിട്ടുള്ള ആനി രാജയെ കൊണ്ടുവന്ന് അരിയിട്ട് വാഴിക്കാനുള്ള വിശാല മനസ്കതയൊന്നും ഇല്ല എന്ന് സി പി ഐ നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. തുടർന്നാണ് മത്സരിക്കാനില്ലെന്ന് വാശി പിടിച്ച പന്ന്യനെ തന്നെ നിർബന്ധിച്ച് കളത്തിലിറക്കുന്നത്. പുതിയ നേതാക്കൾ ഉയർന്നു വരുന്നതിനോട് ജില്ലാ നേതൃത്വത്തിലുള്ള എതിർപ്പാണ് കാരണമെന്ന് വിമർശനവും വന്നു കഴിഞ്ഞു. ചെറുപ്പക്കാരെ മത്സരിപ്പിച്ചാൽ ഇത്തവണ വിജയിച്ചില്ലെങ്കിൽ പോലും ഭാവിയിൽ പാർട്ടിക്ക് മുതൽക്കൂട്ടാവുമെന്നാണ് ചില നേതാക്കൾ പറയുന്നത്. തിരുവനന്തപുരം പോലുള്ള മണ്ഡലത്തിൽ ഏതു ജില്ലയിൽ നിന്നുള്ള യുവ നേതാക്കളെയും പരിഗണിക്കാനുള്ള സാധ്യതകൾ മുന്നിലുണ്ടായിരുന്നു. I Y F A I S F നേതൃത്വത്തിലുള്ളവരെ പരിഗണിക്കാൻ നേതൃത്വം നാളിതുവരെ തയ്യാറായിട്ടില്ല എന്നതും വസ്തുത തന്നെയാണ്.